നമസ്കാരം. അർജുനെ ഷിരൂരിൽ ഗംഗാവാലി പുഴയിൽ നിന്ന് കിട്ടി. അർജുന്റെ ഭൗതിക ശരീരം നാട്ടിലേക്ക് വരും. സംസ്കാര പ്രവർത്തികൾ കുടുംബത്തിന്റെ സമാധാനത്തോടെ നടക്കും, അതതിന്റെ വഴിക്ക് നടക്കും. അർജുന്റെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ മനാഫിനും സമാധാനം. പക്ഷെ ഞാനിവിടെ പറയുന്നത് ഈ manaf എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുറിച്ചാണ്. manaf ഈ അപകടമുണ്ടായി അന്ന് തന്നെ അവിടെ ഷിരൂരിൽ എത്തിയ ആളാണ്. 72 ദിവസം കഴിഞ്ഞു അവിടെ തന്നെയാണ്. ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നാട്ടിലേക്ക് വന്നാൽ അന്ന് തന്നെ മടക്കം, ഒരു മണിക്കൂർ പോലും നാട്ടിൽ ചെലവഴിക്കാതെയുള്ള മടക്കം. അതായത് എല്ലാ ദിവസവും ഷിരൂരിൽ അല്ലെങ്കിൽ അർജുൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ മനാഫും അവിടെയുണ്ട്. കുടുംബത്തിനൊരു വാക്ക് കൊടുത്തു, ഞാൻ നാട്ടിലേക്ക് വരുമ്പോ നിങ്ങൾക്കൊരു സമാധാനത്തിന് വേണ്ടി അർജുൻ ഉണ്ടാവും, അല്ലെങ്കിൽ അർജുന് വേണ്ടി എന്തെങ്കിലും ഉണ്ടാകും, ഇല്ലാതെ ഞാൻ മടങ്ങില്ല എന്ന്. ആ ഒരു തീരുമാനമുണ്ടല്ലോ, വല്ലാത്തൊരു തീരുമാനമാണ്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, ഈ മണ്ണിടിച്ചിലുണ്ടായി, ആ ലോറി അടക്കം മുഴുവനും പുഴയിലേക്ക് പോയ സമയത്ത് അധികാരികൾ പറഞ്ഞ ചില കാര്യങ്ങൾ. ആകെ 2 വാഹനങ്ങൾ, ഒരു ടാങ്കറിന്റെ ക്യാബിൻ, അതേപോലെ അർജുന്റെ ലോറി, ഇത് രണ്ടും മാത്രമേ അവിടെ ഉള്ളൂ എന്ന് ആദ്യം പറഞ്ഞു. അതുപോലെ റഡാർ സംവിധാനങ്ങളും മറ്റും എല്ലാ സ്കാനറുകളും വെച്ച് പരിശോധിച്ചതിന് ശേഷം അവർ അസന്നിഗ്ധമായി പറഞ്ഞു ക്യാബിനുള്ളിൽ അർജുനില്ല, ഉറപ്പിച്ചു പറഞ്ഞു. അതെന്തിനു വേണ്ടിയായിരുന്നു ഇപ്പം അറിയാമല്ലോ. അതായത് ആ പുഴയിൽ നിന്ന് ആ വാഹനങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനോ അർജുനെ പുറത്തെടുക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റു ശരീരങ്ങൾ കണ്ടെത്തുന്നതിനോ അവിടുത്തെ അധികാരികൾക്ക് താല്പര്യമില്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അവിടെയും പ്രതീക്ഷയോടെ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് നിന്നത് മനാഫാണ്. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ആ ഒരു പിൻബലത്തോടെയാണ് പറഞ്ഞത് ഒരു കാരണവശാലും അർജുൻ ക്യാബിന്റെ ഉള്ളിൽ ഇല്ല എന്ന്. എന്നാൽ ഇന്ന് ഈ ക്യാബിൻ പൊന്തിച്ചെടുക്കുമ്പോൾ ആ ക്യാബിനുള്ളിൽ ജീർണിച്ച അർജുന്റെ ശരീരമുണ്ടായിരുന്നു എന്ന് നമ്മൾ മറക്കരുത്. അപ്പോ ആ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി നുണ പറഞ്ഞത് എന്തിനായിരുന്നു? അതായത് അർജുൻ ക്യാബിനുള്ളിൽ ഇല്ല, അങ്ങനെ വരുമ്പോ മനാഫിന് ലോറി ആവശ്യമില്ല, ആ അർജുനെ അല്ലെങ്കിൽ ലോറിയെ ഉപേക്ഷിച്ച് manaf പൊയ്ക്കൊള്ളും എന്ന പ്രതീക്ഷയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. തുടക്കത്തിൽ അർജുൻ ലോറിയിൽ ഇല്ല എന്ന് ഈ പറഞ്ഞ ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞപ്പോൾ, ലോറിക്കുള്ളിൽ ക്യാബിനുള്ളിൽ അർജുൻ ഇല്ല എന്ന് സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോ ഒരു വിഭാഗം മനാഫിനെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനും കള്ളക്കടത്തുകാരനും കൊള്ളക്കാരനുമായി ചിത്രീകരിക്കുന്നത് നമ്മൾ കണ്ടു. അതിനവർ പറഞ്ഞത് അർജുൻ ക്യാബിനുള്ളിൽ ഇല്ല, ആ ലോറിക്ക് ഇൻഷുർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്, അല്ലാതെ അർജുന് വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ അവർക്ക് മനസ്സിലായി ഇൻഷുറൻസ് കിട്ടി വേറെ വണ്ടി വാങ്ങാൻ വേണ്ടി ഈ വണ്ടി കിട്ടണമെന്നില്ല, അതിന് ബന്ധപ്പെട്ട രേഖകൾ തയ്യാറാക്കിയാൽ മതി എന്ന്. പിന്നെ ഉടനെ കള്ളക്കടത്തായി, പിന്നെ കൊള്ളയായി, പിന്നെ ചന്ദന കള്ളക്കടത്തായി, പിന്നെ സ്വർണ്ണ കള്ളക്കടത്തായി, പിന്നെ മയക്കുമരുന്നായി. എന്തൊക്കെയായിരുന്നു, ഏതൊക്കെ രീതിയിൽ ഒരു മനുഷ്യനെ താറടിക്കാൻ പറ്റുമോ അതൊക്കെ അവിടെ ചെയ്തു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് പുറമെ ചില ബില്ലുകൾ പൊക്കി പിടിച്ചുകൊണ്ട് കള്ളത്തടി കയറ്റുകയാണ്. അത് ഷിരൂരിലേക്ക് കൊണ്ടുവന്നത് കള്ളത്തടിയാണ്, അതിനുള്ളിൽ ചന്ദനമുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് വരെ പറഞ്ഞു. കുറച്ച് ദിവസങ്ങളായി ഈ ചന്ദനമുട്ടികൾ പുഴയിൽ നിന്ന് ഈശ്വർ മൽപ്പ അടക്കമുള്ളവരും മാന്തി പുറത്തിട്ടത് നമ്മൾ കണ്ടതാണ്. അതോടുകൂടി ഈ ബില്ലും പൊക്കി പിടിച്ചു വന്നവർ എങ്ങോട്ട് പോയെന്നറിയില്ല.
ഇപ്പൊ ഈ ചാനലിൽ തന്നെ ആ ബില്ലിന്റെ വസ്തുത ഞാൻ പൊളിച്ചെടുക്കിയതാണ്. ഒരു മാസം മുമ്പ്, കൃത്യം ഒരു മാസം മുമ്പ് മറ്റൊരു റൂട്ടിൽ, നേരെ വിപരീത റൂട്ടിൽ കുറെ വിറക്, അതായത് ഫയർവുഡ്സ്, വിറക് കൊണ്ടുപോയതിന്റെ ബില്ലെടുത്ത് കാണിച്ചിട്ടാണ് ഇത് അർജുൻ ഷിരൂരിലേക്ക് കൊണ്ടുവന്ന ലോറിയുടെ ആ ബില്ലാണെന്ന് പറഞ്ഞത്. അതിൽ തിരുത്തലുകൾ വരുത്തി. പക്ഷെ ഒരു സ്ഥലത്തെ ഡേറ്റ് തിരുത്തിയപ്പോൾ അതേ ബില്ലിന്റെ മറ്റൊരു സ്ഥലത്തെ ഡേറ്റ് തിരുത്താൻ അവർ വിട്ടുപോയി. അങ്ങനെ അതും പൊളിഞ്ഞു. അങ്ങനെ manaf എന്ന പേരുകാരനായതുകൊണ്ട് മനാഫിനെ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ താറടിക്കാൻ പറ്റൂ, ഏതൊക്കെ രീതിയിൽ അയാളെ അവഹേളിക്കാൻ പറ്റൂ, ഏതൊക്കെ രീതിയിൽ അയാളെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ പറ്റൂ, അതെല്ലാം അവർ പരിശ്രമിച്ചു എന്നുള്ളതാണ്. എന്തിനു വേണ്ടി? എന്നാൽ ഇതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് manaf അവിടെ നിലകൊണ്ടത് ഇന്ന് നടന്ന ഈ ഒരു സംഭവത്തിന് വേണ്ടി മാത്രമാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം ആ ലോറി ആവശ്യമില്ല. ലോറി പോളിമാർക്കറ്റിൽ കൊടുക്കാനേ പറ്റൂ. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ചെലവ് വരും. പക്ഷെ അതിനുള്ളിൽ ഒരു മനുഷ്യജീവൻ ഉണ്ടായിരുന്നു. ആ ജീവന് കുറച്ചെങ്കിലും അവശിഷ്ടങ്ങൾ ബാക്കിയുണ്ടാവും. ആ അവശിഷ്ടങ്ങൾ കൊണ്ടെങ്കിലും അതിന്റെ കുടുംബാംഗങ്ങൾക്ക്, മറ്റുള്ളവർക്ക് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ, അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ കുറച്ച് കൊണ്ടുവന്ന് കൊടുക്കണം. ആ ശരീരഭാഗം കൊണ്ടുവന്ന് കൊടുക്കാനെങ്കിലും താനവിടെ വേണം. ആ ഒരു ഒറ്റ ഉറപ്പിൽ, ആ മനസ്സുറപ്പിൽ മാത്രമാണ് ഇത് മുഴുവൻ സഹിച്ചത്. എന്തെല്ലാം കാര്യങ്ങൾ വന്നു. ഇതിനിടയിൽ ചില പോലീസ് കേസുകൾ വന്നു. അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികൾ വന്നു. അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. ഇതെല്ലാം വന്നു. പക്ഷെ അതൊക്കെ ഉപേക്ഷിച്ച് ആ കാര്യങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് അർജുൻ അർജുൻ എന്ന ഒരൊറ്റ വാക്കുകൊണ്ട് മാത്രം നിന്നതിന്റെ ഒരു ശിഷ്ടമാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാവുന്നത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ആ സമയത്ത് ലോറി പുറത്തെടുത്തുകൊണ്ട് അതിൽ നിന്ന് അർജുനെ പുറത്തെടുക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് അർജുൻ ക്യാബിനുള്ളിൽ ഇല്ല എന്ന് പറഞ്ഞതിന് പുറമെ പിന്നീട് അത് തടസ്സപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. ഇനി നടക്കില്ല, അത് കിട്ടില്ല, നിർത്തി അവസാനിപ്പിച്ചു എന്ന്. എന്നാൽ വളരെയേറെ നിർബന്ധപൂർവ്വം manaf നിലകൊണ്ടപ്പോ രണ്ടാം ഘട്ടം പിന്നെ ഒരു നാടകം കളിക്കേണ്ടി വന്നു. ആ നാടകത്തിൽ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. കാര്യം കിട്ടുന്ന പ്രദേശങ്ങളിൽ അവരൊന്നും ചെയ്തില്ല എന്നതാണ് വസ്തുത. തുടക്കം മുതൽ പറയുന്നുണ്ട് ഡ്രഡ്ജർ വേണം, അത് കൊണ്ടുവന്നെങ്കിലേ നടക്കൂ എന്ന്. എന്നാൽ അതിനാരും തയ്യാറായിരുന്നില്ല. പക്ഷേ മനാഫിന്റെ കോടതിയിലേക്കുള്ള പോക്കും അതുപോലെ ഒരു നിശ്ചയദാർഢ്യവും ഇതെല്ലാം ആയപ്പോ ഡ്രഡ്ജർ കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ല. പക്ഷെ കൊണ്ടുവന്നതോ അവിടത്തേക്ക് പര്യാപ്തമല്ലാത്ത വിധത്തിലുള്ള തുമ്പിക്കൈയാണ്. പക്ഷെ എന്നിട്ടും അതുകൊണ്ട് അത് എടുക്കാൻ സാധിക്കും എന്നത് മനാഫിന്റെ ഒരു നിശ്ചയദാർഢ്യമാണ്. ഒരുപക്ഷെ ഈ മൂന്നാം ഘട്ടത്തിലും ഇത് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഈ കൊണ്ടുവന്ന ഉപകരണങ്ങൾ, യന്ത്രോപകരണങ്ങൾക്ക് അർജുനെ കണ്ടെത്താൻ സാധിക്കില്ലായിരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അർജുൻ കാണാമറയത്ത് തന്നെ പോയേനെ. മൂന്ന് ഘട്ടം ഞങ്ങൾ പരിശോധിച്ചു, അർജുനും അവിടെ ഇല്ല, അർജുന്റെ ലോറിയും അവിടെ ഇല്ല എന്ന് അവർ വിധി എഴുതിയേനെ. അപ്പോ ഒരു സങ്കടം, ഈ അർജുൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഒരു കുടുംബം മരണപ്പെട്ടു പോയോ, എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ, മറ്റെന്തെങ്കിലും പറ്റിയോ എന്നറിയാതെ ഒരു കുടുംബം ജീവിതകാലം മുഴുവൻ നീറി നീറി കഴിയേണ്ട ഒരു സാഹചര്യം വരും. അന്ത്യകർമ്മം ചെയ്യാൻ നിവൃത്തിയില്ല, എന്താണെന്ന് അറിയാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് manaf ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് എന്ത് തന്നെ പറഞ്ഞാലും, തന്നെ എത്ര തന്നെ അവഹേളിച്ചാലും, ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇതിനൊരു അന്ത്യം കാണാതെ ഞാൻ പോവില്ല എന്ന് തീരുമാനമെടുത്തത്. ഞാനുമായി സംസാരിക്കുന്ന സമയത്ത് manaf ഉറപ്പിച്ചു പറഞ്ഞിരുന്നു, പറയുന്നവരൊക്കെ എന്തോ പറഞ്ഞോട്ടെ, അതൊന്നും എനിക്കൊരു വിഷയമല്ല, ആരെന്ത് പറഞ്ഞാലും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ആ തീരുമാനം നടപ്പിലാക്കാതെ അവിടെ നിന്ന് പോരില്ല. പക്ഷെ ഈ തീരുമാനം വൈകി കഴിഞ്ഞാൽ അവിടെ പലതും പൊന്തി വരും എന്ന്. അതെ, പലതും പൊന്തി വന്നു. മനാഫിന്റെ ഈ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഒരുപാട് വാഹനങ്ങൾ, ആകെ പറഞ്ഞിരുന്നത് 2 വാഹനങ്ങളെന്നാണ്, അത് 1.5 വാഹനങ്ങൾ, ഒരു ക്യാപ്സൂളിന്റെ തല, അതുപോലെ അർജുന്റെ ലോറി. പക്ഷെ വേറെ പല വാഹനങ്ങളും പൊന്തി വന്നു. എത്ര പേർ മരണപ്പെട്ടു എന്ന് കൃത്യമായ കണക്കില്ല. അപ്പൊ ഇനിയും പല സ്ഫോടനകരമായ വാർത്തകളും ഇനി മുന്നോട്ട് അന്വേഷണം പോയി കഴിഞ്ഞാൽ, പരിശോധനകൾ തുടർന്നാൽ കിട്ടും, അവിടെ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. അത് മനാഫിന് വളരെ വ്യക്തമായി അറിയാമായിരുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് manaf തുടക്കം മുതൽ ഉറച്ചു പറഞ്ഞത്, അർജുനെ കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല, അർജുൻ കിട്ടുന്ന ഏത് കാലത്ത് കിട്ടുന്നോ ആ കാലം വരെ ഞാനിവിടെ തുടരും. അത് ഞാനുമായി സംസാരിക്കുന്ന സമയത്തും അദ്ദേഹം അത് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇതാണ് ഒരു മനുഷ്യന്റെ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത്. അപവാദങ്ങൾ പല രീതിയിൽ പടർത്താം, തകർക്കാൻ പല ഭാഗത്തു നിന്നും ബോംബ് പൊട്ടിക്കാം. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നിലകൊള്ളാൻ ചെറിയ ഇച്ഛാശക്തിയും മനക്കെട്ടിയും പോരാ. ആ ഒരു മനക്കെട്ടിയാണ് അർജുനെ വീണ്ടെടുക്കുന്നതിനും അർജുന്റെ വീട്ടിലേക്ക് അവർക്കൊരു ആശ്വാസമായി എത്തിക്കുന്നതിനും മനാഫിനെ സഹായിച്ചത്. ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരാണ് ഇവിടെ ആവശ്യം. അവരുടെ സാമ്പത്തികമോ അല്ലെങ്കിൽ അവരുടെ മറ്റ് അവസ്ഥയോ ഒന്നും പ്രശ്നമാക്കാതെ തങ്ങളുടെ കൂടപ്പറപ്പിന് വേണ്ടി, തന്റെ തൊഴിലാളിക്ക് വേണ്ടി, തങ്ങളുടെ ഒരാൾക്ക് വേണ്ടി, തന്റെ സഹോദരന് വേണ്ടി നിലകൊള്ളുന്ന ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സ് തന്നെയാണ് മലയാളികൾ കണ്ടുപഠിക്കേണ്ടത്.